വണ്ടിയിലിരുന്നിരുന്ന് നല്ല ഉറക്കത്തിലായി പോയി കേട്ടോ. മധുരമുണ്ടോ അമ്മേ? എനിക്കും വേണം. നമ്മുടെ ചാമ്പങ്ങയുടെ സീസൺ ആയിട്ടുണ്ട്. വേനൽക്കാലം ആയതുകൊണ്ട് നല്ല മധുരമായിരിക്കും. അമ്മേ വൈനിട്ടാലോ അമ്മേ?
അതിന് പഞ്ചസാര ഇല്ലാതെ കുടിക്കണ്ട.
പഞ്ചസാര കുറച്ചിടാം.
എന്നാ മധുരം കാണില്ല.
അവനും കൊടുത്തോ ചാമ്പങ്ങ? അവന് വേണ്ടേ? റോക്കി വാടാ, റോക്കി വാ ഡാ റോക്കി. അമ്മ ഒരെണ്ണം അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്യട്ടെ അമ്മേ.
ചൂടായിട്ടേ അവിടെ ചുമ്മാ
ആ ഉറങ്ങുവാ, അതൊരു വെയിറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ഒരു ചാമ്പങ്ങ തിന്നാനായിട്ട്.
ചൂട് കാരണം ഉണ്ടല്ലോ അവനെ പട്ടി കിടന്ന് കാണിക്കണുണ്ടോ?
ആ ഡാ റോക്കി വന്നേ, ഡാ ഇവിടെ വാ, ഇവിടെ വന്നേ. നിനക്ക് പേരയ്ക്ക വേണോ? പേരയ്ക്കാൻ പറ്റും. ചാമ്പങ്ങ വേണോ? ഇതിൻ്റെ കളറ് കണ്ടിട്ട് തന്നെ വാവ്. എങ്ങനെയുണ്ട് മീ?
അവനങ്ങും തിന്നിയല്ലോ. വേണ ഇറക്കാം.
ഒരെണ്ണം കൊടുത്തു നോക്കി. അവനെ കണ്ടില്ല, മണമില്ലല്ലോ. അവൻ കാണാൻ പാകത്തിന് കൊടുക്ക്, ഒരെണ്ണം കൊടുക്ക്, ഒരെണ്ണം കൊടുക്കുന്ന അവൻ തിന്നോന്നേ.
പട്ടി പട്ടി എന്താ പറയുക ചാമ്പങ്ങ തിന്നുന്നതെന്നറിയോ?
അവനെ വിളിച്ചിട്ട് കൊടുക്ക്.
എന്നാടാ
കണ്ടോ, തിന്നുന്നില്ലേ? തിന്നുന്നില്ല.
വേണ ഞാൻ അവളെന്തേ
അവള് അകത്താ. ഞാൻ ഒരെണ്ണം ടേസ്റ്റ് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. കുറച്ച് കുറച്ചോമേ, നല്ല ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് തിന്നാം.
ഇങ്ങടാ പിടിക്കാൻ പറിച്ചോണ്ട് വരാം.
ഒരു മിനിറ്റേ, ഇത് കഴിച്ചിട്ട് അവനൊന്ന് ഇട്ട് കൊടുക്കട്ടെ. ഞാടാ ആ ക്യാച്ച് റോക്കി ക്യാച്ച്.
അവനങ്ങ് തിന്നല്ല.
ഇവിടെ ഇവിടെ
ഏത് പട്ടിയാ ചാമ്പങ്ങ തിന്നുന്നത്?
റബ്ബൂട്ടാൻ കഴിക്കുന്നുണ്ടായിരുന്നല്ലോ അവൻ.
ആ അതിനന്നേരം ഇച്ചിരി മധുരമൊക്കെ ഇല്ലേ? ഇതിന് പുളിയില്ലേ?
അവനെ എടുത്തോ?
ഇല്ല.
ഏയ് അവനെ നക്കി നോക്കിയിട്ട് ഇട്ടിട്ട് പോയി. അമ്മ ഇച്ചിരി വൈനിടാം അമ്മേ, ഇച്ചിരി വൈനിടാന്ന് പറയാതെ.
അതിന് മറ്റേ ചാമ്പയിൽ എന്തോരം ഉണ്ടായിരുന്നറിയാവോ?
വൈനിടേ.
എന്നാ പറയുന്നത്, അതെല്ലാം ചാടിപ്പോയി.
ആഹാ
പഴുത്തി ചാടിയതാ.
ആ
ഇത് വൈകിടാൻ മാത്രം ഉണ്ടോ? എനിച്ചില്ലേ ഉള്ളൂ.
അത്യാവശ്യം ഉണ്ടെന്ന്. ഇത് പറിച്ചു വരുമ്പോഴത്തെ അത്യാവശ്യം നല്ല ഇതുണ്ട്. ഇത് ഒരു ചാമ്പങ്ങ വൈന ഒന്ന് ടേസ്റ്റ് ചെയ്യാം.
ചാമ്പങ്ങ നല്ലതൊക്കെയാ.
ആ ഒന്ന് ഇടാന്നേ. അമ്മയ്ക്ക് വേണ്ട മോട്ടിവേഷൻ എല്ലാം ഞാൻ തന്നിരിക്കുന്നു.
ഓഹോ, ഉണ്ടോ മാവ് പൂത്തോണ്ടോ?
മാവ് മാങ്ങ നമുക്ക് വൈനിടാൻ പറ്റുമോ? ഇവനെ ഇട്ട് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം.
അതിനുള്ളത് ഉണ്ടെങ്കിൽ കിട്ടിയിട്ട് വേണ്ടേ?
മാങ്ങയുടെ വൈൻ നമ്മൾ ഇതുവരെ കേട്ടിട്ട് പോലുമില്ല അല്ലേ? എവിടെയെങ്കിലും മാങ്ങയുടെ വൈനുണ്ടോ? മാങ്ങയുടെ വൈൻ കഴിച്ചിട്ടുള്ള ആൾക്കാരൊന്ന് കമൻ്റ് ആയിട്ട് ഇടണേ. നമ്മൾ കിട്ടുന്ന എല്ലാ സാധനവും നമ്മൾ വൈനാക്കാൻ പോവുകയാണ് അല്ലേ മേ? ചാമങ്ങ കൊടുത്താലും അമ്മേനെ വിടുള്ളവൻ
പഴം ചക്കയൊക്കെ ഉണ്ട്.
ആണോ? പഴത്തിൻ്റെ വൈൻ ഞാൻ കഴിച്ചിട്ടില്ല. എൻ്റെ ഉറക്കം കഴിഞ്ഞാ? അത്ര ഉണ്ടായിരുന്നല്ലോ ഉറക്കം. ഉറങ്ങിക്കോട്ടോ.
കുഞ്ഞിക്ക് വേണോ ചാമ്പങ്ങ?
ആളുറങ്ങി, ഉറങ്ങിപ്പോയി.
ചൂടാ. എന്നെ ഉറുമ്പ് കൊതുകടിക്കും മോനെ, പെരക്കകത്തുണ്ടോ?
ആ കൊണ്ടാ കൊണ്ടാ കൊണ്ടാ. അയ്യോ കൊതു വട്ടം ചുറ്റാൻ തുടങ്ങി.
അയ്യോ ഇതേ അയ്യോ പേടിച്ചു പോയി കൊച്ച്.
അയ്യോ അമ്മ അവളെ പേടിപ്പിക്കല്ലേ, ഞാൻ ഇപ്പോൾ കൊണ്ടുപോകാം അവളെ അകത്തേക്ക് കൊണ്ടുപോവാം.
ഇല്ലോടി ഇല്ലാടി ഇല്ലാടി, ഇതേ കൊതുക കൊണ്ടോ കൊണ്ടോ.
എന്നാൽ പേരേക്ക് ചാമയും കുടിച്ചോ, ഞാൻ അവളെ കൊണ്ട് അകത്തേക്ക് പോവാം. പോവാം പോവാം, ഉറങ്ങിക്കോ ഉറങ്ങിക്കോ. നമുക്ക് പെരയ്ക്കകത്തേക്ക് പോവാം. കൊതുക് വന്നു തുടങ്ങി. പെട്ടെന്ന് പെരയ്ക്കകത്തേക്ക് പോയേക്കാം.
മധുരമായിരുന്നു.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye. ഞാൻ വാവേനെ കൊണ്ട് അകത്തേക്ക് പോട്ടെ. കൊതുക് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.